Jai RCM. എല്ലാവർക്കും ഇതിനെക്കാട്ടും വലിയ welcome അല്ലേ? സോ അർജുൻ സാറുടെ welcome world famous ആണ്. അപ്പോ thank you again. Perfect ആയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ ആണ്. Because അതിലല്ലാണ്ട് ഇനിയിപ്പോ എന്നെ പറ്റിയിട്ട് പറഞ്ഞ് ഒന്നും ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമേ ഇല്ല. Because Arjun sir എല്ലാം പറഞ്ഞു. എന്നാൽ കൂടി ഞാൻ പറയാണ്, ബേസിക്കലി RCMലേക്ക് ഫുൾ ടൈം ആയിട്ട് ഞാൻ ജോയിൻ ചെയ്തത് ഇപ്പോൾ ഒരു 1.5 to 2 years, 2 years consistently RCM ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ മുന്നേ ആയിട്ടൊരു 6 ഇയേഴ്സ്, 6 വർഷം ഒരു ജോലിക്കൊക്കെ പോയി കുറെ ഉന്തും തള്ളും ഒക്കെ ചെയ്ത് നല്ലൊരു പൊസിഷനിലേക്കൊക്കെ എത്തി. ബട്ട് അഗെയിൻ തിരിച്ച് എത്തേണ്ട സ്ഥലത്ത് തന്നെ അച്ഛൻ എത്തിച്ചു. RCMലേക്ക് തന്നെ തിരിച്ച് വരേണ്ടി വന്നു. മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ്, ഇത് നമ്മുടെ ജോബ് സെക്യൂരിറ്റി, അപ്പോൾ അങ്ങനത്തെ കുറെ കുറെ ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. അർജുൻ സാർ പറഞ്ഞ പോലെ I was highly paid, വലിയൊരു പൊസിഷനിലായിരുന്നു. പക്ഷെ ജോലി എന്ന് നിർത്തിയോ അടുത്ത ദിവസം തന്നെ സാലറി നിന്നു. ആൻഡ് അടുത്ത ദിവസം തന്നെ ലെഗസി എന്ന് പറയുന്ന ഒരു സംഭവം, പേര് ആ ഒരു കംപ്ലീറ്റ് മാർക്കറ്റിൽ നിന്ന് പോവുകയും ചെയ്തു. അപ്പോ ഇന്നത്തെ നമ്മുടെ സെഷൻ കംപ്ലീറ്റ്ലി ഒരു ലെഗസി നമ്മൾ എന്തുകൊണ്ട് ഉണ്ടാക്കണം, പിന്നെ ഒരു ഇൻസ്പിരേഷൻ അല്ലെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചില ആൾക്കാർ RCM join ചെയ്യുന്നത് ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. മാക്സിമം ആൾക്കാരും RCMൽ ജോയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഏതൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിലും ജോയിൻ ചെയ്യുന്നത്, എൻ്റെ ഒരു ഇതില് ഒരു 99.9% ആൾക്കാരും എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ, കുറച്ച് പൈസ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആൾക്കാർ ജോയിൻ ചെയ്യാറ്. പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി. അതായത് ഞാനും അതിന് തന്നെയാണ് ജോയിൻ ചെയ്തത് കേട്ടോ ആദ്യം. പക്ഷേ നമ്മുടെ വഡ്സിയുടെ കൂടെയും കോട്ടാരിജിയുടെ കൂടെയും പിന്നെ കുറെ കോർ ലീഡേഴ്സിന്റെ കൂടെ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ ഒരു ഭാഗ്യം കിട്ടി കഴിഞ്ഞ വർഷം, 1 ഇയർ മുന്നേ. ഒരു നമ്മുടെ ഡൽഹിയിൽ വെച്ചിട്ട്, ഗുഡ്ഗാവിൽ വെച്ചിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നമ്മുടെ കോർ ലീഡേഴ്സ് പറഞ്ഞാൽ അവരുടെ ഒക്കെ commission, RCM commission is about ഒരു 20 ലാക്സ് പ്ലസ് ആണ് ഓരോരുത്തരുടെ ഇൻകം. അപ്പൊ അത്രയും വലിയൊരു ഇൻകം ഉള്ള ഒരാൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നെ പൈസ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്കല്ല ഫോക്കസ്, അവരുടെ ഫോക്കസ് ലെഗസിയിലാണ്, റൈറ്റ്? അപ്പോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ മനസ്സിലാക്കിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ കംപ്ലീറ്റ് പേഴ്സ്പെക്റ്റീവ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ അന്നാണ് മാറിയത്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഒരു more than money making, I think it is a legacy making business.
ഇൻകം എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങളുടെ കുടുംബത്തിന് ചിലപ്പം ഒരു ഭക്ഷണം അല്ലെ, food for you and your family തരാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇൻകം. പക്ഷേ Legacy എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങളുടെ അടുത്ത തലമുറകൾക്ക് പാസ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻകം ജനറേഷൻ ആണ് Legacy എന്ന് പറയുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൈസ മാത്രമല്ല ഫോക്കസ് ചെയ്യേണ്ടത്. ഇൻ ടുഡേയ്സ് ജനറേഷൻ പൈസ ഉണ്ടാക്കാൻ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ പേരും ഫെയിമും അല്ലെ, I think that is more important as a human being. നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മണി മേക്കിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ബേസിക്കലി കുറെ, അതായത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് 6 വർഷത്തോളം കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തു. അപ്പോ 6 years is a short time, എനിക്കറിയാം ചെറിയൊരു സമയമാണ്. പക്ഷേ 6 ഇയേഴ്സിൽ അച്ചീവ് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് അച്ചീവ് ചെയ്ത ഒരാളാണ് കോർപ്പറേറ്റ് മേഖലയിൽ. അതായത് നമ്മളിപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ടോപ്പിലല്ല, ബോട്ടം തന്നെ, അതായത് ഒരു അസോസിയേറ്റ് ലെവലിൽ തന്നെയാണ് എൻ്റെ ജോലി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത്രയും, അതായത് ഓരോ ആൾക്കാരെ വിളിച്ച്, എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ കോൾ ചെയ്ത് അവരുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിച്ച് ഡോർ ടു ഡോർ സെയിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് കുറച്ച് പ്രൊഫഷണൽ രീതിയിൽ ചെയ്തു എന്ന് മാത്രം. അങ്ങനെയാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, വളരെ കുറവ് പൈസയിലാണ് സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ കരിയർ. 8,000 റുപ്പീസ് മന്ത്ലി സാലറിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് റിസൈൻ ചെയ്യുമ്പം മൾട്ടിപ്പിൾ ഫിഗേഴ്സിലാണ്, more than double six figure ഇൻകത്തിലേക്കാണ് അത് പോയത്. And it was a pretty good package. നല്ല ലൈഫ് സ്റ്റൈലായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. ഡൽഹിയിലായിരുന്നു. പിന്നെ മൊത്തം B2C എന്ന് പറയുന്ന ഒരു വിങ് കംപ്ലീറ്റ്ലി ഹാൻഡിൽ ചെയ്തു. അപ്പോൾ എല്ലാം കണ്ടു. ഞാൻ ഇവിടെ പറയാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിസംബർ 2023-ലാണ് ഞാൻ റിസൈൻ ചെയ്യുന്നത് from my job, December 2023. അപ്പോ അന്ന് റിസൈൻ ചെയ്യുമ്പം ഹൈ പൊസിഷൻ, ഹൈ റെസ്പെക്ട്. ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പം തന്നെ ആൾക്കാരുടെ ബാഗ് പിടിക്കാൻ രണ്ടുപേരുണ്ടാവും, പിന്നെ അന്നത്തെ മെമോ വായിച്ചു തരാൻ ഒരാളുണ്ടാവും, പിന്നെ ഒരു അസിസ്റ്റന്റ് മാനേജർ ഓടി വരും. ഇത് ക്യാബിനിൽ കയറി ഉടൻ ചായ കാപ്പി വേണോ എന്ത് വേണോ പറഞ്ഞാൽ മതി, അതെത്തിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരും. പിന്നെ വലിയ ക്യാബിനായിരുന്നു, ബിഗ് ക്യാബിൻ. അപ്പോ അതൊക്കെയാണ് ജീവിതം എന്ന് വിചാരിച്ചു. പക്ഷെ റെസിഗ്നേഷൻ പേപ്പർ ഇട്ട അടുത്ത മാസം ഈ പറയുന്ന ഒന്നുമില്ല, ചായ ഇല്ല, കോഫി ഇല്ല, ക്യാബിനും ഇല്ല, റെസ്പെക്റ്റും ഇല്ല, അസിസ്റ്റന്റ് മാനേജേഴ്സും ഇല്ല, ആരുമില്ല. ഇതാണ് ഞാൻ ശരിക്കും പറഞ്ഞ നെറ്റ്വർക്കിംഗ് ചെയ്യേണ്ടതായിട്ടുള്ള ഫസ്റ്റ് റീസൺ.
The respect, the recognition നിങ്ങൾക്ക് മാത്രമല്ല. ഇപ്പം നോക്കൂ, എൻ്റെ ഓരോ വാചകടി കേൾക്കാൻ വേണ്ടി more than 400 people have joined. Why? അച്ഛൻ ഈ സിസ്റ്റം ചെയ്തു. 20 വർഷം മുന്നേ തൊട്ടിട്ട് അച്ഛൻ ഈ സിസ്റ്റം കൊണ്ടുവന്നു. ഞാനിപ്പോ ശരിക്കും പറഞ്ഞ അർജുൻ സാർ പറഞ്ഞു കുറച്ച് സമയത്തിനുള്ളിൽ പേളായി, ഓക്കെ, ബട്ട് ഞാൻ എവിടെ എത്തിയിട്ടില്ല. RCMൽ ശരിക്കും പറഞ്ഞാൽ ഒരു ടെക്നിക്കൽ പേൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is not a big position at all. ഇനി എത്രയോ ഒരു വലിയ ജേർണി കിടക്കുന്നു മുന്നിൽ. പക്ഷെ നിങ്ങളൊക്കെ വരികയും ഇത്രയും റെസ്പെക്ട് തരികയും എന്നെ ഈ പറയുന്ന മീറ്റിംഗ്സിലേക്ക് വിളിക്കുകയും I am highly honoured. അതിന്റെ ഒക്കെ കാരണക്കാരൻ is none other than Gopakumar sir. അദ്ദേഹം ഈ പറയുന്ന സിസ്റ്റത്തിൽ നിന്നു, അദ്ദേഹത്തിനൊരു പേരുണ്ട്. ആ ഒരു പേരിൽ നിങ്ങൾ എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നു. അതിനൊക്കെ I am humbled. ഇത് ഗോപകുമാർ സാറിന് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാം. Each and every one of you can do this. അച്ഛന് മാത്രമാണോ അവിടെ റെക്കഗ്നിഷൻ, റെസ്പെക്ട് ഒക്കെ കിട്ടിയത്? Is it? It is for me. എനിക്കും കിട്ടി, അമ്മയ്ക്ക് കിട്ടി, എൻ്റെ അനിയന് കിട്ടുന്നു. നമ്മൾ എവിടെ ആസ് എ ഫാമിലി പോയാലും കിട്ടുന്നു. നമുക്ക് മാത്രമാണോ? മൂർത്തി സർ ആൻഡ് ഫാമിലിക്ക് കിട്ടുന്നു, അർജുൻ സർ, രാജൻ സർ ആൻഡ് ഫാമിലിക്ക് കിട്ടുന്നു, ബിനു സർ ആൻഡ് ഫാമിലിക്ക് കിട്ടുന്നു. ഓരോ every technical, Sujith sir and ഫാമിലിക്ക് കിട്ടുന്നു, ഹേമന്ത് സർ. ഞാൻ ആരെങ്കിലും പേര്, ഇഷ്ടം പോലെ ലീഡേഴ്സുകളുണ്ട്, ആരെങ്കിലും പേരെടുത്തിട്ടില്ലെങ്കിൽ ക്ഷമിക്കുക. കുറെ എല്ലാ ലീഡേഴ്സും ഇഷ്ടം പോലെ നമ്മുടെ കേരള കോറിൽ കുറെ ലീഡേഴ്സ് ഉണ്ട്. ഓരോരുത്തർക്കും ഹൈലി ഹൈ റെസ്പെക്ട് ആണ് RCMൽ കിട്ടുന്നത്. It is all because of legacy. നമ്മൾ RCM അതല്ലെങ്കിൽ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ് ചെയ്യേണ്ടത് is for legacy. ഒരു പേര്, അതിലേക്ക് ഫോക്കസ് ചെയ്യും. അപ്പൊ ആ പേരുണ്ടാക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമ്മൾ ആസ് എ പേഴ്സൺ ക്ലീൻ ആയിരിക്കണം. That is the most important point. നമ്മൾ എന്തെങ്കിലും ഈ പറയുന്ന രീതിയിലുള്ള കടം മേടിക്കുന്നത്, പിന്നെ ആൾക്കാരുടെ ബിസിനസ് അല്ലാണ്ട് സ്വന്തം ബിസിനസ് ഫോക്കസ് ചെയ്യുക, പിന്നെ ഓരോ ഗുലുമാലിൽ പോയി ചാടുക, ഇതിലൊന്നും ചെയ്യാണ്ട് നമ്മൾ മാക്സിമം നമ്മൾ എത്ര നമ്മുടെ ഇമേജ് സേവ് ചെയ്യാൻ പറ്റുമോ, only then you can create a legacy. അതല്ലെങ്കിൽ ഒരൊറ്റ ചെറിയ ഇഷ്യൂ മതി എല്ലാം കൂടിയും ഡീസലറേറ്റ് ആവാൻ. അപ്പോ we should be very careful. പേര് ഉണ്ടാക്കുമ്പോൾ എസ്പെഷ്യലി പൈസ you can make. RCMൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം, ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മാസം RCM എന്ന് 1 ലാക്ക് റുപ്പീസ് കമ്മീഷനിലേക്ക് കയറി വിത്തിൻ 1 ഇയർ ആൻഡ് എത്ര 7-8 months of work, 1 lakh rupees plus ആയി. പെൻഷൻ എന്നാണ് എൻ്റെ ടീമിലുള്ള ആൾക്കാർ വിളിക്കുക. RCMലെ commission, it is not commission, it is a pension. അപ്പോ 1 ലാക്ക് റുപ്പീസ് പെൻഷനിലേക്ക് കയറി നിൽക്കുന്നു. ഇതിൻ്റെ ഒക്കെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's all about the relationship, it's all about the മറ്റുള്ളവരുടെ സക്സസിലേക്കുള്ള ഫോക്കസ് ആൻഡ് ലീഡേഴ്സിനെ ബിൽഡ് ചെയ്യുന്ന ഫോക്കസ്, പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരുടെ ജീവിതം മാറ്റി മറയ്ക്കാനായിട്ടൊരു സിസ്റ്റം നമ്മുടെ അടുത്ത് ഓൾറെഡി ഉണ്ട്. അപ്പൊ അതിലേക്ക് ആൾക്കാരുടെ ഫോക്കസ് മാറ്റുന്നതും പിന്നെ ഒരു കൾച്ചർ ടീമിൽ ബിൽഡ് ചെയ്യുന്നത്. സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ RCM system ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരും ഇല്ലെങ്കിലും അത് ഓടിക്കൊണ്ടിരിക്കും. നമ്മൾ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. RCM system is very very powerful. നമ്മൾ ചിലപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ചെറിയ അഹങ്കാരമൊക്കെ വരും, എന്റെ കാരണമാണ് RCM run ചെയ്യുന്നതെന്ന്. I am really sorry. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വി ആർ, എന്താ പറയാ, ഒരു ചെറിയൊരു പാർട്ടാണ് ഈ ഒരു സക്സസ് ജേർണിയുടെ. നമ്മൾ അത് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ we should be as humble, as down to earth, as low as possible. എന്നാലേ നമുക്ക് ആ ഒരു ഗ്രോത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിട്ടുള്ളൂ. ഞാൻ അഹം എന്നുള്ളൊരു ഇത് വന്നു കഴിഞ്ഞാൽ, അഹംഭാവം അല്ലെ, അത് വന്നു കഴിഞ്ഞാൽ ലെഗസി ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. It will be very difficult to make a good legacy. ഇപ്പം അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്ക് ജോലിയിലായിരുന്നപ്പോ അങ്ങനെയായിരുന്നു കേട്ടോ. ഭയങ്കര അഹങ്കാരവും ഒക്കെ ഉണ്ടായിരുന്നു. Because ആ ഒരു ഏജിൽ 28 27 വയസ്സിൽ തന്നെ ഇത്രയും വലിയൊരു പൊസിഷനിലെത്തിയപ്പം ഞാൻ എന്തോ ആണെന്നുള്ളൊരു ഭാവത്തിലാണ് അന്ന് ഇരുന്നിരുന്നത് ഒരു ജോലിയിലൊക്കെ. പക്ഷെ RCMൽ വന്നപ്പോ അങ്ങനെ ഇരുന്നാല് ബിസിനസ് ചെയ്യാൻ പറ്റില്ല എന്ന് ആദ്യത്തെ ദിവസം തന്നെ അച്ഛൻ പറഞ്ഞു തന്നു. അപ്പോ അന്ന് തൊട്ടിട്ടൊരു നല്ല മനുഷ്യനായി മാറാൻ ഓരോ ദിവസവും ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നെ 2 വർഷം മുന്നേ കണ്ട ആൾക്കാർ ഇന്ന് മീറ്റ് ചെയ്താല് ജമീൻ ആസ്മാൻ കാ ഫറക് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആയിട്ടുണ്ട്. I have become a very different person altogether. അപ്പോ നമ്മൾ എന്തുകൊണ്ട് why should you build, നമ്മൾ ഈ പറയുന്ന ലെഗസി എന്ന് പറയുന്നത് ബിൽഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻകം എന്ന് പറയുന്ന ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഒരു ഫേഡിങ് സംഭവമാണ്. ഇമ്പാക്ട്, നമ്മൾ എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കുന്നു, മറ്റുള്ളവരുടെ ലൈഫിൽ നമ്മൾ എത്ര ഇമ്പാക്ട് ഉണ്ടാക്കുന്നു, that is where your legacy starts. ഈ ആക്റ്റീവ് ഇൻകം ഒരു ദിവസം എന്തായാലും സ്റ്റോപ്പ് ആവും. ഇതൊരു മിത്തല്ല ഇപ്പം, it is the reality. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ആക്റ്റീവ് ഇൻകത്തിൽ എത്ര കാലം ഫോക്കസ് ചെയ്യുന്നു, ഒരു ദിവസം അത് നിൽക്കും. It will stop 100%. നിങ്ങളൊരു വലിയ പ്രൊഫഷണൽ ആയിക്കോളൂ, നിങ്ങളൊരു വലിയ ലോയർ ആയിക്കോളൂ, നിങ്ങളൊരു വലിയ ഡോക്ടർ ആയിക്കോളൂ, നിങ്ങളൊരു വലിയ എഞ്ചിനീയർ ആയിക്കോളൂ, no problem, whatever it may be. നിങ്ങൾ ഏതൊരു വലിയ പൊസിഷനിലുള്ള ഒരാളാണെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യാത്തൊരു ദിവസം ഇൻകം സീറോ ആയോ, you are just one step away from poverty എന്നാ പറയാ. അപ്പൊ ഈ പറയുന്ന ആക്റ്റീവ് ഇൻകം will stop. ഒരു ദിവസം അത് സ്റ്റോപ്പ് ആവും. നിങ്ങളുടെ ജീവിതം കഴിഞ്ഞ് ചിലപ്പം മറ്റ് നിങ്ങളുടെ മക്കളുടെ ആ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ സ്റ്റോപ്പ് ആവുമായിരിക്കും. Anything can happen. പക്ഷേ ഇൻഫ്ലുവൻസ് അത് മൾട്ടിപ്ലൈ ആവും. Your influence will multiply. Passive income എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാല് പ്രൊഡക്റ്റ് സെയിൽ ചെയ്താൽ വരുന്ന ഒരു സംഭവമല്ല, ആൾക്കാരെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്താൽ വരുന്ന ഒരു സംഭവമാണ്. ആൻഡ് ആൾക്കാരെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴാണ്? When can we duplicate people? When we start creating influence. നമ്മുടെ യൂട്യൂബേഴ്സ് അല്ലെ, യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മൾ എന്താ വിളിക്കുക? സെലിബ്രിറ്റീസിനൊക്കെ influencers. They are called influencers. Why? Because അവരോരോന്നും ഇടുന്നതും അവരോരോന്നും ഡ്രൈവ് ചെയ്യുന്ന കാറുകൾ, അവരിടുന്ന വസ്ത്രങ്ങൾ, അതൊക്കെ കണ്ട് നമ്മൾ ഇൻസ്പയർ ആയിട്ട് അത് നമ്മൾ അവരെ പോലെ ആവാൻ ശ്രമിക്കും. They are influencing us. പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കും. അതേപോലെ തന്നെ നമ്മളും ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസർ ആയിട്ട് മാറണം to our team. That is the number one thing. നമ്മൾ എന്തുകൊണ്ട് Legacy ബിൽഡ് ചെയ്യണം ചോദിച്ചു കഴിഞ്ഞാൽ, income will fade but your impact remains. That is the number one point. Number two, ആൾക്കാർ പേർപ്പസിനെയാണ് ഫോളോ ചെയ്യുക, പൊസിഷനെ അല്ല. People actually follow purpose but not position. നിങ്ങൾ എത്ര വലിയ പൊസിഷനിലായിക്കോളൂ, they will not follow you. നിങ്ങളുടെ പേർപ്പസ് കറക്റ്റ് ആണോ, they will follow you. പൈസ എന്ന് പറയുന്ന ഒരു സംഭവം കുറച്ച് നേരത്തേക്ക് ഒരു മോട്ടിവേഷൻ ആവാം, for some time, that's all. പക്ഷേ നമ്മൾ എത്രത്തോളം മീനിങ് ഫുൾ ആയിട്ടൊരു കാര്യം ചെയ്യുന്നു, നിങ്ങളുടെ സിസ്റ്റം എത്രത്തോളം ഒരു നല്ലൊരു കൾച്ചർ നിങ്ങൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഒരു പ്രോമിസ്, നിങ്ങളുടെ വാക്കുകളിൽ എത്ര വില ഉണ്ട്, these are the important factors. അവിടെ കാര്യങ്ങൾ ഫോളോ ആവുള്ളൂ, അവിടെ പർപ്പസ് ഉള്ളൂ. People follow purposes, not position. You become a diamond in RCM business. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് കറക്റ്റ് അല്ലെങ്കിൽ people will not follow you. എത്ര വലിയ പൊസിഷനിൽ പോയാലും നിങ്ങളുടെ ഒരു ആക്സെപ്റ്റൻസ് എന്ന് പറയുന്ന ഒരു സംഭവം കിട്ടില്ല. പിന്നെ ആ ഒരു പൊസിഷനിൽ ശരിക്കും പറഞ്ഞാൽ അതാണ് വേണ്ടത്. പക്ഷെ ആ ഒരു പൊസിഷനിൽ അത് കിട്ടിയിട്ടില്ലെങ്കിൽ അത്രയും വലിയൊരു പൊസിഷനിൽ പോയിട്ട് പിന്നെ കാര്യമില്ല. So people are only going to follow purpose, not position. അതാണ് സെക്കൻഡ്. ആൻഡ് മൂന്നാമതായിട്ട് വരുന്നത് Legacy എന്ന് പറയുന്ന ഒരു സംഭവമാണ്, സ്റ്റെബിലിറ്റി ക്രിയേറ്റ് ചെയ്യുക. ചില ആൾക്കാരുടെ ബിസിനസ് മേലെ മേത്തോട്ട് താഴെന്ന് പറയുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അതേപോലെ മേലെ താഴെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ you have not created your legacy.
ആൾക്കാർ നമ്മളായിട്ട് ഇമോഷണലി കണക്ട് ആവും നമ്മൾ Legacy എന്ന് പറയുന്ന ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഒരിക്കലും ഒരു ടീം കൊലാപ്സ് ആവില്ല. Your team will not collapse if you are creating legacy. That is number 3. Number 4 വരുന്നത് ഒരു ഫുൾഫിൽമെന്റ് തരും. നമ്മളൊരു Legacy ക്രിയേറ്റ് ചെയ്താലേ നമുക്കൊരു എന്താണ് അതിന് പറയാ, ഫുൾഫിൽമെന്റിന്, അപ്പോ സംതൃപ്തി, അത് തന്നെ. അപ്പോ സംതൃപ്തി നമുക്ക് ഓരോരുത്തർക്കും കിട്ടും when we focus on legacy. Because ഇപ്പൊ ഞാനൊരു ഡാർക്ക് ഒരു സംഭവത്തിലേക്ക് ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും കൊണ്ടുവരാം. When we are, നമ്മളെ ഇവിടുന്ന് വിസ നമുക്ക് സ്വർഗത്തിലേക്ക് കിട്ടുമ്പോ, when we are not in this earth anymore, നമ്മൾ എത്ര കാലം ഒരാൾ ഓർത്തു വെക്കും? മാക്സിമം ഒരു വർഷം. നമ്മുടെ അത്രയും ക്ലോസ് ഉള്ള ഒരാളാണെങ്കിൽ മാക്സിമം 1 ഇയർ നമ്മൾ ഓർത്ത് നിൽക്കാൻ പോകുന്നത് ഒരൊറ്റ വർഷമാണ്. അത് കഴിഞ്ഞാൽ എത്ര ക്ലോസ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും they move on with their lives. പിന്നെ ചിലപ്പോ ഒക്കെ ഇങ്ങനെ മേ ബി ഓർത്ത് പോവാം, അത്രേ ഉള്ളൂ. വിഷമം എന്ന് പറയുന്ന ഒരു സംഭവം ഒരു വർഷമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു വേവ് ആയിട്ട് ഇങ്ങനെ വരും, പിന്നെ അത് മെല്ലെ ഫേഡായി പോവും. This is the reality. പക്ഷേ RCMൽ നമ്മളൊരു പ്രോപ്പർ ഇൻകം ചാനൽ അടുത്തൊരു ജനറേഷന് നമ്മൾ പാസ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ 5-ാം തീയതിയും 7-ാം തീയതിയും അല്ലെങ്കിൽ 6-ാം തീയതിയും അവർ നമ്മൾ ഓർക്കും. നമ്മുടെ മക്കൾ മാത്രമല്ല, അവരുടെ മക്കളും ഓരോരുത്തരും നിങ്ങൾ ഓർത്തു വെക്കും. You will never die, your name will never die. നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ ഗ്രാൻഡ് ചിൽഡ്രൻ അവരുടെ മക്കളോട് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഈ ലോകത്തില്ലെങ്കിലും. This is why we have to focus on legacy, not money. Okay, so family എന്നൊരു റെസ്പെക്ട്, അപ്പോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. അപ്പോ ഫാമിലിയിൽ നിന്ന് നമുക്ക് റെസ്പെക്ട് കിട്ടണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേണം ഈ ലോകത്തുനിന്ന് പോവാൻ. ബട്ട് ചില ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് വരില്ല, എല്ലാവർക്കും അത് കിട്ടിയെന്ന് വരില്ല, അല്ലെ? എല്ലാവരും ഓരോരുത്തർ ഓരോ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാരായിരിക്കും. ചില ആൾക്കാർക്ക് അവരുടെ അച്ഛനമ്മമാരൊന്നും മര്യാദയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവില്ല, ഭയങ്കര പുവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കും, വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും ജീവിതമൊക്കെ ജീവിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു സിസ്റ്റം നമുക്കുള്ളപ്പോൾ, RCM എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമുക്കുള്ളപ്പം നന്മ ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു നല്ലൊരു പേരും നല്ലൊരു ഫ്യൂച്ചറും നമ്മുടെ ഫാമിലി മാത്രമാണ് ഓർത്തു വെക്കാൻ പോകുന്നത്.
നമ്മളെ പറ്റിയിട്ട് നമ്മളെ ഫാമിലി മാത്രമല്ല ഓർത്തു വെക്കാൻ പോകുന്നത്. നിങ്ങളുടെ കാരണം RCMൽ വന്നിട്ട് ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതങ്ങൾ മാറില്ലേ, അവരുടെ ഫാമിലീസും നിങ്ങൾ ഓർത്തു വെക്കും. You will never die. ഞാനൊരു വലിയ എക്സാമ്പിൾ പറയട്ടെ. 2004-ല്, 2004-ആണോ 2005-ലോ നമ്മുടെ ഒരു വലിയൊരു ലീഡർ ഉണ്ട്. ആ പുള്ളിക്കാരനെ പറ്റിയിട്ട് വെറുതെ ഞാൻ പറഞ്ഞാൽ മതി, നിങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ പേര് പറയും. 2004-ലോ 5-ലോ അദ്ദേഹം മരിച്ചുപോയി. സ്റ്റാർ റൂബി ആയിരുന്നു. ഇന്നും അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും അദ്ദേഹത്തിന്റെ പേര് സ്റ്റേജിൽ പറയും. ശ്രീ സതീഷ് പണ്ഡിറ്റ്, കേട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 20 വർഷം മുന്നേ മരിച്ചുപോയ വ്യക്തിയാട്ടോ. പക്ഷെ ഇന്നും ഞാൻ അദ്ദേഹത്തിന്റെ പേരെടുക്കുന്നു. Did he die? അദ്ദേഹത്തിന്റെ ടീമിൽ പോലും അല്ല നമ്മൾ. അദ്ദേഹം ഒരു ദിവസം പോലും നമുക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹം ചെയ്തു വച്ച് പോയ ഒരു കാര്യം അത് നമ്മൾ ഇന്നും സംസാരിക്കുന്നു 20 വർഷത്തിന് ശേഷം, after 20 years. This is legacy. അദ്ദേഹം ഒരു ലെഗസിയാണ് ഉണ്ടാക്കിയത്. സതീഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാല് പാൻ ഇന്ത്യ എല്ലാവർക്കും അറിയാം, ഓരോ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും അറിയാം, ഓരോ ടീമിനും അറിയാം, ഓരോ ആൾക്കാർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്നും സ്റ്റേജിൽ വന്നിട്ട് കുറച്ച് കണ്ണുനീരൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. എത്ര ഭാര്യമാര് 20 വർഷം കഴിഞ്ഞാൽ ഭർത്താവിന് വേണ്ടി കരയും, ഓ അദ്ദേഹം പോയല്ലോ സമാധാനം എന്നേ പകുതി പേരും പറയുള്ളൂ. പക്ഷെ ഇവര് സ്റ്റേജിൽ പോയാൽ അവർക്ക് ഇന്നും അദ്ദേഹത്തിനെ പറ്റിയിട്ട് ഭയങ്കര റെസ്പെക്റ്റ് ആണ്. Why? Because 20 വർഷത്തോളമായിട്ട് RCM എന്ന് മോർ ദാൻ 5 lakhs income മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണത്. This is legacy. ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. This is what we have to make. അപ്പോ ലെഗസി ബിൽഡ് ചെയ്യാൻ ഒരു 8 സ്റ്റെപ്പ് ഉണ്ട്. ഞാനത് പെട്ടെന്ന് പറയാം. സ്റ്റെപ്പ് നമ്പർ 1, നമ്മൾ വിഷൻ ബിൽഡ് ചെയ്യുക, not emotions. ഇമോഷനിൽ എന്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എഫക്റ്റ് ആയിട്ട് പിന്നെ അവരോടുള്ള ദേഷ്യമൊക്കെ ആവും. Never have emotional dependence on your team. നിങ്ങളെ ഒരാൾ ചിലപ്പം വന്നിട്ട് അടിച്ചു എന്ന് വരും, അന്നും വിചാരിച്ചിട്ട് അവരെ കട്ട് ഓഫ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. Don't cut them off. Understand why did they react that way and try to rebuild your relation. അതുകൊണ്ട് നമ്മൾ ടീമിന്റെ കൂടെ സ്റ്റെപ്പ് 1 ആയിട്ട് ചെയ്യേണ്ടത് build a vision, not emotion. നമ്മൾ ഒരു 10 വർഷത്തേക്കുള്ള വിഷനാണ് ടീമിനോട് പറഞ്ഞുണ്ടാക്കിയിട്ട് അവരുടെ ആ ഒരു വിഷനിലേക്ക് വേണം നമ്മൾ അവരെ കൊണ്ടുവരാൻ.
അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മുടെ Legacy ക്രിയേറ്റ് ചെയ്യേണ്ട step number 1 is build with a vision, not emotion. Step number 2, നമ്മുടെ ടീമിനെ, ലീഡേഴ്സിനെ വേണം ഡെവലപ്പ് ചെയ്യാൻ. Develop leadership, not dependency. ചില ആൾക്കാർ, സർ ഞാൻ ചെയ്തോളാം, ഞാൻ തന്നെ അവിടെ ചെയ്തോളാം, ഞാൻ തന്നെ അതവിടെ മതി, എല്ലാം ഞാൻ ഞാൻ ഞാൻ. നോ, ഒരു കാരണവശാലും നമ്മുടെ ടീം നമ്മുടെ മേലെ ഡിപ്പെൻഡന്റ് ആയിരിക്കരുത്. They should all be independent. നിങ്ങളുടെ ലീഡേഴ്സ് ഇപ്പൊ നിങ്ങളെ വിളിച്ചിട്ട് അത് നിങ്ങൾ തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ അവരോട് ദേഷ്യം വരുന്നതിന്റെ പകരം അത് നിങ്ങൾ ചെയ്ത് നോക്കുക. അവരത് പറയുന്നതിന് there is A reason. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ജോലികൾ തരുന്നുണ്ടെങ്കിൽ there is A reason. നിങ്ങളെ ഇൻഡിപെൻഡന്റ് ലീഡേഴ്സ് ആക്കുകയാണ്. നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയാലേ നിങ്ങളുടെ ടീമിലുള്ള ആൾക്കാർ ഇൻഡിപെൻഡന്റ് ആവുള്ളൂ. അതല്ലെങ്കിൽ ഓരോരുത്തരും ഡിപ്പെൻഡന്റ് ആവും. ഒരാള് മാറി നിന്നാ നിങ്ങളുടെ മൊത്തം ടീം കൊലാപ്സ് ആവും. നിങ്ങൾ ഉണ്ടോ ഇല്ലയോ, your team should run, your team should do business. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ മാത്രം എല്ലാ സ്ഥലത്തും വേണം, ഞാൻ മാത്രം സ്റ്റേജിൽ മതി. It is a wrong thing. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ജോലി നിങ്ങളുടെ അപ്ലൈൻ തരുന്നുണ്ടോ, സ്വീകരിക്കൂ, accept it with full heart. അത് ഫുൾ പഠിക്കൂ. എന്നിട്ട് അടുത്ത പ്രാവശ്യം നിങ്ങളുടെ ടീമായിരിക്കണം നിങ്ങളുടെ ഭാഗത്ത് അവിടെ ഉണ്ടാവേണ്ടത്. So that is step number 2, develop leadership, not dependency. Step number 3, ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക. Create a system. അതായത് വീക്ക്ലി മീറ്റിംഗ്സ് ആവട്ടെ, ട്രെയിനിങ് ഷെഡ്യൂൾ ആവട്ടെ, നിങ്ങൾ ഉണ്ടോ ഇല്ലയോ ഈ പറയുന്ന സിസ്റ്റം should go on. നിങ്ങളൊരു മാസം US-ൽ എൻജോയ് ചെയ്യാൻ പോയി, ഒരു സഫയർ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്റ്റാർ സഫയർ അല്ലെങ്കിൽ ഒരു സ്റ്റാർ റൂബി, റൂബി എന്ന് പറയുന്ന പൊസിഷനിലേക്ക് വന്നു. നിങ്ങളൊരു മാസം ലീവിന് പോയി. ആ ലീവിന് പോകുമ്പം ഈ പറയുന്ന മീറ്റിംഗ്സ് ഒന്നും നടന്നില്ലെങ്കിൽ നിങ്ങളുടെ Legacy അല്ല, നിങ്ങൾക്കൊന്നും ക്രിയേറ്റ് ആയിട്ടില്ല. നിങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ പറയുന്ന മീറ്റിംഗ്സ് നടന്നാൽ മാത്രമേ നിങ്ങളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. So step number 3 is create a system that even outlives you. Step number 4, lead by example. വാചകടി മാത്രമല്ല, ചെയ്ത് കാണിച്ചു കൊടുക്കുക. Do it and show it to your team. എന്നാലേ അവരത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുള്ളൂ. നിങ്ങൾ വെറുതെ 5000 PV ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞാലൊന്നും നിങ്ങളുടെ ടീം ചെയ്യണം നിർബന്ധമൊന്നുമില്ല. Do it and show. അത് കഴിഞ്ഞിട്ട് അത് എങ്ങനെ ചെയ്തു എന്നുള്ളത് പറഞ്ഞു കൊടുക്കും. Then they will do it. അവർ നിങ്ങളെക്കാട്ടും നല്ലോണം ചെയ്യും. That is step number 4. Step number 5, keep learning and teaching. നമ്മൾ ഓരോ കാര്യങ്ങൾ, ഓരോ പ്രൊഡക്റ്റ് RCMൽ ലോഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു, അതിനെപ്പറ്റിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക, അതിനെപ്പറ്റിയൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. Don't only learn. Learning മാത്രമല്ല, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ പഠിപ്പിക്കുകയും കൂടിയും ചെയ്യണം. You have to teach, you have to learn. That is step number 5. Step number 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സ്റ്റെപ്പാണ്, സെലിബ്രേഷൻസ് ആൻഡ് അപ്രിസിയേഷൻസ്.
നമ്മുടെ ടീമിൽ ചെറിയ ചെറിയ പണികൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ടീമിലുണ്ടാവും. അവർ ഐഡന്റിഫൈ ചെയ്തിട്ട് അവരുടെ കൂടെ അവർ ചെയ്ത കാര്യങ്ങളെ സെലിബ്രേറ്റ് ചെയ്യും. അതൊന്നും വെച്ചിട്ട് അവരെ സ്റ്റാർ ഹോട്ടലിലേക്ക് കൊണ്ടുപോകണമെന്നൊന്നും നിർബന്ധമില്ല. അവരെ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തിട്ട് നല്ല അടിപൊളി ആയിട്ട് ചെയ്തു, very nice, super, appreciate people. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ആൾക്കാർ ജോലി എടുക്കുന്നത് നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യാൻ പഠിക്കണം. You have to appreciate. Then the step number 7 is serve beyond business. അതായത് നമ്മൾ ഈ പറയുന്ന സിസ്റ്റത്തിന്റെ ഉള്ളിൽ മാത്രം കടന്ന് കളിക്കാണ്ട് സൊസൈറ്റിയിലേക്കും കൂടി ഒന്ന് ഇറങ്ങി പോകണം. ചാരിറ്റികളിലേക്കും ഒരു നല്ലൊരു എൻവയൺമെന്റും എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടും അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ വേണം പോവാൻ. We have to outlive. ഇതൊക്കെ ആഫ്റ്റർ ഫ്യൂ ഇയേഴ്സ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സെർവ് ബിയോണ്ട് ബിസിനസ്. ബിസിനസിന്റെ ഉള്ളിൽ മാത്രമല്ല, make your reach outside business also. Step number 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ document and pass on your story. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സ്റ്റോറിയാണ് മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആവുക. ആ പറയുന്ന സ്റ്റോറി ഒരിക്കലും സ്റ്റോപ്പ് ആവരുത്. It should be an inspiration for everybody. 2004 നമ്മുടെ സതീഷ് പണ്ഡിറ്റ്ജിയുടെ ഭാര്യ സ്റ്റേജിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും എനിക്ക് ഇന്നും ലൈൻ ബൈ ലൈൻ അറിയാം. That is their story. That is how I am inspired. എൻ്റെ ഫ്യൂച്ചറിലും ആൾക്കാർ എന്നെ പറ്റി ഇങ്ങനെ സംസാരിക്കണം എന്ന് അവർ പറയുന്ന കേട്ടിട്ടാണ് ഞാൻ ഇൻസ്പയർ ആയത്. അതേപോലെ നമുക്കും നമ്മുടെ ടീമിലുള്ള ആൾക്കാർ ഇൻസ്പയർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ your name will never fade. These are the 8 steps. ഇത് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ you will not only live, you will live forever. നിങ്ങൾ ഒരിക്കലും ഈ ലോകത്തുനിന്ന് വിട്ടുമാറില്ല. നിങ്ങളുടെ പേര് ഓരോരുത്തരും പറയും, അതിലൊരു ഡൗട്ടും വേണ്ട. നിങ്ങൾ വന്നിരിക്കുന്ന സിസ്റ്റം RCM എന്ന് പറയുന്ന system is a beautiful system. These are the 8 steps to create your legacy. അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വേറൊന്നുമല്ല, നിങ്ങളൊക്കെ ഒരു ബ്യൂട്ടിഫുൾ സിസ്റ്റം RCMലാണ്. You are all lucky that you are in system like RCM. നമ്മുടെ വിശാൽജി പറയും, വട്സ്ജിയുടെ മോഹൻ പറയും, east or west RCM is the best. അതിൽ ഒരു ഡൗട്ടും ഇല്ല. Because ഞാൻ കുറെ CEOസിന്റെ കൂടെയും പിന്നെ ഇഷ്ടംപോലെ ഫൗണ്ടേഴ്സിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു വലിയ ഗ്യാതറിങ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിലൊക്കെ ഓരോരുത്തരുടെയും ഐഡിയോളജി, അതല്ലെങ്കിൽ അവരുടെ ഒരു വിഷൻ ഉണ്ടാവുമല്ലോ, നമ്മുടെ കമ്പനി എവിടെയൊക്കെ പോണം, ഏത് രീതിയിൽ വേണം ഗ്രോ ചെയ്യാൻ. ഒരാളും ഒരു എംപ്ലോയി പേഴ്സ്പെക്റ്റീവിൽ സംസാരിക്കില്ല, അവര് പൈസ പേഴ്സ്പെക്റ്റീവിലേ സംസാരിക്കുള്ളൂ. പ്രോഫിറ്റ്, ഈ വർഷത്തെ പ്രോഫിറ്റ് എത്രയാണ്, ഫിനാൻഷ്യൽ ഇയറിൽ എത്ര പ്രോഫിറ്റബിൾ ആയി, ഇതൊക്കെ സംസാരിക്കാറുള്ളൂ. TCGയോട് സംസാരിച്ചത് എന്താ അറിയോ? പുള്ളി പറയാ, കുറെ ആൾക്കാരുടെ ജീവിതം മാറ്റണം. ഞാൻ ഇപ്രാവശ്യം നമ്മുടെ രൂപാന്തരൺ യാത്ര 25th year anniversary October 2-ാം തീയതി കൊച്ചിയിൽ അവാർഡ് മേടിച്ച് താഴോട്ടേക്ക് വന്ന് TCG എന്നോട് എടുത്തു വന്നിരിക്കാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഘനശ്യാംജി ബഹോത് സാരെ ഡയമണ്ട്സ് സൗത്ത് ഇന്ത്യ മേ ലാനാ ഹെ. അദ്ദേഹം അത് എന്തിനു പറയണം? ഇപ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ ഈ പറയുന്ന ഒരു പൊസിഷനിലേക്ക് എങ്ങനെങ്കിലും കൊണ്ടുവരാനും, അത് എന്നോട് മാത്രമല്ല കംപ്ലീറ്റ് കേരളത്തിനോടാണ് അദ്ദേഹം പറയുന്നത്. Please keep doing the system, it's a beautiful system. അപ്പോ ഇത് നമ്മൾ മാത്രമല്ല, നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത് ഈ പറയുന്നൊരു സിസ്റ്റം. നിങ്ങളിൽ സ്റ്റോപ്പ് ആവരുത് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 8 സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്താൽ your name will echo for the rest of mankind. So thank you so much once again, Arjun sir, for calling me. And എല്ലാവരെയും ഒന്നും കൂടി കാണാൻ കിട്ടിയതിൽ വളരെ സന്തോഷം. ആൻഡ് കമന്റ്സ് ഞാൻ എല്ലാവരുടെയും വായിച്ചു നോക്കി. Thank you ഓരോരുത്തർക്കും. Thank you for calling team Kerala. All the best. എല്ലാവർക്കും നല്ല സക്സസ് കിട്ടണം. സക്സസ് കിട്ടും, കിട്ടിയിരിക്കും. RCM ഒരു കാരണവശാലും നിൽക്കില്ല. So don't worry, RCM will keep going up, going up, going up. നമുക്ക് RCMന്റെ കൂടെ ആ ഒരു ഫ്ലൈറ്റിൽ കയറി അങ്ങ് ഇരിക്കാം. And let us also grow. Thank you once again, Arjun sir, for calling me. Jai RCM.
Thank you.
Over to you.